ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എനിക്ക് മിന്നും മക്കളും കൂടി നല്ലൊരു പണി തന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ദേ ഇവിടെ ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ മിന്നുവും പൂപ്പിയും കൂടി തകർത്തടിയാണ്. ഇത് കറക്റ്റായിട്ട് മോനാണ് അമ്മയെ പേടിപ്പെടുത്തുന്നതെന്ന് തോന്നുന്നു. ഇവിടെ എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്ന് മനസ്സിലായാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മിന്നത് പൂപ്പിക്ക് വീട്ടിൻ്റെ അകത്തോട്ട് കയറണം, നമ്മുടെ മിന്നു വിടുന്നില്ല. അതാണ് അവർ തമ്മിലുള്ള പ്രശ്നം. എപ്പോഴും ഇത് തന്നെയാണ് കേട്ടോ. ഇവർ ഈ മിന്നു പറയുന്നതൊന്നും നമ്മുടെ പൂപ്പിക്കുട്ടൻ അനുസരിക്കാറേ ഇല്ല. പോപ്പി പാവമാണ് കുറച്ചുകൂടി. അവർ ഇത് പോപ്പിയും നമ്മുടെ മിന്നുവും തമ്മിലുള്ള അടി അങ്ങനെ കാണാറില്ല, കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇവർ രണ്ടുപേരുമാണ് എല്ലായിടത്തും കാണുമല്ലോ ഒരു കുരുത്തം കെട്ട ഒന്ന് എന്ന് പറയാം നമ്മുടെ പൂപ്പിയെ. കണ്ട വീട്ടിൻ്റെ അടുത്ത് വന്ന് നമ്മൾ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിന് കയറാൻ പറ്റാതെ അവിടെ വന്ന് കിടന്നിങ്ങനെ തട്ടി തട്ടി കുറച്ച് ഉരച്ച് കിടക്കുകയാണ്. അങ്ങനെ മിന്നു കുറേ നേരം നോക്കും, എന്നിട്ടാണ് ലാസ്റ്റാണ് ഈ ഇങ്ങനെ കടിച്ചെടുത്തുകൊണ്ടിരുന്നത്. എൻ്റെ ഇടയിൽ നമ്മളെ പോപ്പി ഉണ്ടോ, എന്ത് പാവവും നോക്കിക്കേ. ഇത്രയും നിഷ്കളങ്കമായ ഒരു കുഞ്ഞിനെ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല എന്നുള്ള ഇതാണ്. അമ്മയും മക്കളും കൂടി എനിക്കൊരു പണി തന്നെന്ന് പറഞ്ഞില്ലേ, ഇതാ ഇതാണ് കണ്ട, ഞാൻ ചെരുപ്പ് വെക്കാൻ വെച്ചിരുന്ന ഒരു സ്റ്റാൻഡ്, മിറ്റം തൂക്കുന്ന തുറപ്പയാണ് ആ കിടക്കുന്നത്. പാവമില്ലേന്ന് വിചാരിച്ച് ഞാൻ രാവിലെ എണീറ്റപ്പോൾ 6 മണിയായപ്പോൾ ഒന്ന് തുറന്ന് വിട്ടു. അത്രയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അടുത്തതിനൊരു 8, 8:30 ആയപ്പോൾ ആഹാരം കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ അക്രമങ്ങളെല്ലാം കാണിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ മിറ്റം തൂക്കുന്ന തുറപ്പ മൊത്തം കടിച്ച് പറക്കിയിട്ട് അടുത്ത ആ സ്റ്റാൻഡിലിരുന്ന ചെരുപ്പ് എവിടെയാണെന്ന് പോലും അറിയത്തില്ല. അതതിൻ്റെ വഴിക്കങ്ങ് പോയെന്ന് തോന്നുന്നു. എവിടെയും കൊണ്ടിട്ടിപ്പുണ്ട്, ഇനി ഞാൻ നോക്കിയെടുക്കണം. ഇപ്പം മിന്നുവിനൊരു പുതിയൊരു സ്വഭാവം തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? എൻ്റെ കുഞ്ഞുങ്ങളെ നമ്മളിപ്പം ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയില്ലേ, അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇപ്പം മിന്നുവിനെയും എല്ലാവരും സ്നേഹിക്കണം. ആരെ ഇതേപോലെ തല തടവി കൊടുക്കുക, ഇതൊക്കെയാണ് ഇപ്പം അതിൻ്റെ മെയിൻ ഹോബി. പിന്നെ ഗേറ്റ് തുറന്നാൽ പിന്നെ അതാ കണ്ടില്ലേ നമ്മളെ മിന്നു വീട്ടിൻ്റെ അകത്തായി. പിന്നെ മക്കളാരും പറയണ്ടല്ലോ. ദാ അതിൽ ഒരു കുരുത്തം കെട്ടവൻ ദാ നേരെ നമ്മുടെ സോഫയുടെ അടിയിൽ കയറിയിരിപ്പുണ്ട്. ദാ എൻ്റെ ഇളയ പുത്രിയാണ് ദാ ചെന്ന് എടുക്കാൻ പോണത്. ഇപ്പം ഇളയ പുത്രിയെ കൊണ്ട് ഒരു രക്ഷയുമില്ല കേട്ടോ, ഏത് സമയവും ഇതിൻ്റെ പുറത്ത് തന്നെ. ആദ്യം മോക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു പേടിയുമില്ല. ഇപ്പോൾ ഫുൾ ടൈം അവൾ അതിനെ എടുത്തുകൊണ്ടാണ് നടക്കുന്നത്. അതിനെ എടുക്കുക, മടിയിലിരുത്തുക, ഇതൊക്കെ തന്നെയാണ് ഇപ്പം മെയിൻ പണി. അല്ലെങ്കിൽ ഏത് നേരവും ടി വിയുടെ ഫ്രണ്ടിലായിരുന്നു. ഇപ്പം ടി വി ഒന്നും വേണ്ട, നമ്മുടെ പൂപ്പിയും പോപ്പിയും മാത്രം മതി. അങ്ങനെയാണ് ഇപ്പോൾ പോപ്പിയുടെ അവസ്ഥ. കുറച്ച് പാവമാണ് കേട്ടോ. അതിനെ ഓടാനും വിടൂല, ചാടാനും വിടൂല, ഏത് നേരവും എടുത്തോണ്ട് നടപ്പാണ്. ഇത് കണ്ടില്ലേ ഒരു വീരപ്പൻ നിൽക്കുന്നത്, തോക്കെടുത്തിപ്പം വെടിവെക്കുന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്. പിന്നെ എൻ്റെ പുത്രിക്ക് ഈ പൂപ്പിയെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അപ്പോഴും ഫോട്ടോ എടുക്കണം.